ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുർആനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ.
It's my pleasure to welcome our club secretary and the district governor-elect, Y's Men P W F Jacob Vaidyan, to the dais. Ladies and gentlemen, please welcome our regional secretary, Y's Men Manoj Abraham Joseph, to the dais. Let's welcome our district governor, Y's Men P W F Matthew Madarampallil, to the dais. Let me invite the president of our meeting, our club president, Y's Men P W F Reggie V. Samuel, to the dais. And now, ladies and gentlemen, with a standing ovation, please welcome the chief guest for the day, our regional director, Y's Men P W F C A Francis Abraham, to the dais, accompanied by Y's Men Gino Koshi.
And was the N C C Associate Officer in the capacity of captain for more than twenty-three years. He has widely traveled in almost all Western European and the Middle East countries. He is a chapter, chapter member and charter president of Y's Men Club of Adoor Central, which is sponsored Y's Men Club of Ezhamkulam, Kodumon and Chandanappally. He has served the movement as club president, secretary, bulletin editor, vice guard, vice district guard, D S D, R S D, A S D, and district and regional coordinator, and bagged many recognition.
ഈ പ്രൗഢഗംഭീരമായ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന സെൻട്രൽ വൈസ്മെൻ ക്ലബിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് റജി വി ശാമുവൽ, ഇന്ന് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ യോഗം ആരംഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ സാം ജെയിംസ്, അതുപോലെ തന്നെ വൈസ്മെൻ പ്രസ്ഥാനത്തിൻ്റെ ആദരണീയനായ regional director Y's Men C A Francis Abraham, അദ്ദേഹത്തെ അനുധാവനം ചെയ്യുന്ന റീജിയണൽ സെക്രട്ടറി മനോജ് എബ്രഹാം, നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരനായിരിക്കുന്ന ഡിസ്ട്രിക്ട് ഗവർണർ മാത്യു മാതിരപ്പള്ളി, ഡിസ്ട്രിക്ട് ഗവർണർ എലക്ട് പ്രിയപ്പെട്ട Jacob Vaidya, Menace president Shiny Reji, Links president Jason Johnny, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയരായ വിവിധ ക്ലബ്ബുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വൈസ്മെൻ നേതാക്കളെ, സുഹൃത്തുക്കളെ, നിശ്ചയമായും അടുത്ത വർഷത്തെ പ്രവർത്തനത്തിന് നാന്ദി കുറിക്കേണ്ടവരെ സ്ഥാനാരോഹണത്തിന് കാർമ്മികത്വം വഹിക്കാനുള്ള ഒരു ദൗത്യമാണ് എനിക്ക് തന്നത്. സത്യത്തിൽ എന്നോട് ജിനു ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വിനയപുരസ്സരം നിരസിക്കുക ചെയ്തത്. ഞാൻ പറഞ്ഞു, നമുക്ക് ഇന്റർനാഷണൽ പ്രസിഡന്റ് ഷാനവാസ് ഖാൻ സാറിൻ്റെ ഡേറ്റ് നോക്കി നമുക്ക് നടത്താം. കാരണം കഴിഞ്ഞ വർഷം റജിയെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് area president V A A Shukkur സാറാണ്. അപ്പോൾ അദ്ദേഹം അത് വേണ്ട, എന്നാൽ ഞാൻ പറഞ്ഞു നമുക്ക് രാധാ V S Radhakrishnan sir area president ഉണ്ട്, അദ്ദേഹത്തെ ക്ഷണിക്കാം. വേണ്ട, എന്നെ സാറ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി എന്നത് ഒരു പദവിയാണ്. മറ്റു പല സംഘടനയിലും ഭാരവാഹിത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിലും കൂടുതൽ പദവിയും ഇവിടെയുണ്ട്. എന്തെന്നാൽ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ബദ്ധപ്പാടുകൾ നേരിടുകയും ഏറ്റവും കൂടുതൽ വോട്ട് സമ്പാദിക്കുന്നവർ തെരഞ്ഞെടുക്കപ്പെടുകയുമാണല്ലോ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ. എന്നാൽ വൈസ്മെൻ ക്ലബ്ബുകളിൽ ആരംഭകാലം മുതൽക്കേ സ്ഥാനാർത്ഥി സ്ഥാനം കാംക്ഷിച്ച് വരുന്നതിന് പകരം സ്ഥാനം അംഗങ്ങളെ തേടി എത്തുക എന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈസ്മെൻ ക്ലബിലെ ഭാരവാഹിത്വ സ്ഥാനങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് വോട്ടുകൾ നേടിയല്ല, പിന്നെയോ അവരുടെ ക്ലബിലെ ഇതര അംഗങ്ങളുടെ സ്നേഹവും വിശ്വാസവും ആർജിക്കുവാൻ അവർക്ക് സാധിച്ചതുകൊണ്ട് ആദർശം, പ്രസ്ഥാനത്തോടുള്ള താല്പര്യം, പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളുവാനും പ്രവൃത്തിപഥത്തിലെത്തിക്കുവാനുമുള്ള കഴിവ്, പരിശ്രമശീലം എന്നിവയാണ് ഒരു യഥാർത്ഥ ഔദ്യോഗിക ഭാരവാഹിയിൽ കാണേണ്ട സ്വഭാവ സവിശേഷതകൾ.
ഇനിയും അദ്ദേഹം കൂടുതൽ ക്ലബ്ബുകൾ ചാർട്ടർ ചെയ്യുന്നതിനുള്ള ശ്രമം നടത്താൻ വേണ്ടി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ അത് സപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിച്ചതനുസരിച്ച് അധികം താമസിയാതെ അതിൻ്റെ ഇനോഗ്രേഷൻ ഇതിന് ഇതിന് ഒന്ന് രണ്ട് മാസത്തിനകം മതി, അതിനുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ ഇന്ന് നമ്മുടെ ഏരിയ പ്രസിഡന്റ് ഈ ട്രെയിനിങ് സെഷനിൽ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചതനുസരിച്ച് ഈ മാസം ഇനി നടക്കാനിരിക്കുന്ന ഇന്റർനാഷണൽ കൗൺസിൽ യോഗത്തിൽ വെച്ച് നമ്മുടെ പുതിയ തീരുമാനം നടപ്പിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന വൈസ് മെനസിനെ വൈസ് വുമൺ ആക്കുന്ന ആ ഒരു പ്രക്രിയ, ആ പ്രക്രിയയ്ക്കുള്ള നമുക്ക് അഡ്വാൻറ്റേജ് ഒന്ന്, വൈസ് വുമൻ ആളുകളെ, പുതിയ ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനും മെമ്പർഷിപ്പിൽ അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് റിഡക്ഷൻ കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെമ്പർഷിപ്പിലൊരു കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പ്രതീക്ഷിക്കുന്നു. കൂടാതെ നമ്മുടെ ഒരാഗ്രഹമാണ് നമ്മുടെയൊക്കെ ഹോം സോൺ ഹോം ഹോം റീജിയനായിരുന്ന സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ്റെ മെമ്പർഷിപ്പിനെ കടത്തിവെട്ടാനുള്ള ഒരു ഒരു താല്പര്യം എനിക്കുണ്ട്. അത് ആയിരത്തി അഞ്ഞൂറിന് മേളിൽ പോകണം. പക്ഷേ അവിടുത്തെ റീജിയണൽ ഡയറക്ടർ നല്ല ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളാണ്. അദ്ദേഹം അത്.
P W F Reji V Samuel, Central Travancore റീജിയൻ്റെ regional director Y's Men P W F C A Francis അവറുകൾ, ബഹുമാന്യനായ ഡോക്ടർ സാം ജെയിംസ് വെങ്കട്ടൂർ അച്ഛൻ, regional secretary Manoj Abraham Joseph, D G elect Jacob Vaidyan, ഏറെ ആരാധ്യനായ എൻ്റെ ഒരു ആരാധനാപാത്രമായ പ്രൊഫസർ ജോണം ജോർജ് സാർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തികളെ, ഡിസ്ട്രിക്റ്റിൻ്റെ ഭാരവാഹികളെ, വിവിധ ക്ലബ്ബുകളിൽ നിന്നെത്തിയ പി എച്ച് ടി, ഈ ക്ലബിൻ്റെ ക്ഷണം സ്വീകരിച്ചെടുത്ത് എത്തിയ അതിഥികളെ, പ്രിയമുള്ള വൈസ്മെൻ കുടുംബാംഗങ്ങളെ, വളരെ വൈകിയാണ് ഇന്ന് മീറ്റിംഗ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അല്പം നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് വൈകിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യം പെട്ടെന്ന് നിർവഹിച്ചുകൊള്ളാം. അതിനു മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു കൊള്ളട്ടെ. നമ്മുടെ ഈ വർഷത്തെ പ്രവർത്തനം ജൂലൈ ഒന്നിനാണ് ആരംഭിച്ചത്. മുപ്പതാം തീയതി ചങ്ങനാശ്ശേരി കൊണ്ടൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആർ ഡി ആൻഡ് ഡി ജി ഇൻസ്റ്റലേഷനിൽ ഈ വർഷം പുതിയതായി രണ്ട് ക്ലബ്ബുകളുടെ ചാർട്ടർ ഫോം നൽകുന്നതിന് സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. അത്.
Lord, bless all wise men gathered here, our fellowship with thee healthier. Grant that our meeting might be blessed with thee, our ever unseen guest. Bless Y's Men's Club throughout the year. Grant each of them a new rebirth to serve each other, give them life, to save the world from the further strife. Amen.
Y's Men's Prayer. God bless all the wise men here and all whom we hold dear. As now we pray to every wise man far and near, we pledge devotion most sincere, new zeal our hearts imbue, and consecrate ourselves anew. Amen.
Wiseling's Prayer. Lord, bless all the Wiselings here. Keep us always in thy loving care. Help us to do things we should and be to others both kind and good. Develop us in our body, mind, and spirit, so that the Y's Men's Club we may inherit. Amen.
Pledge to the nation. Please raise your right hand and repeat the pledge after me. Great and dear motherland, we salute thee. We pledge our loyalty and promise our best efforts to bring thee honor and glory. We acknowledge our duty to thee and pray that we be worthy citizens of the nation. Jai Hind.
To adorn our district governor with his collar. And please welcome Y's Men Sergeant George to adorn our regional director with his collar. Thank you so much. Now I request our club president, Y's Men P W F Reggie V. Samuel, to call the meeting to order. It's time for invocations. Y's Men's Prayer by Y's Men Doctor John Matthew, Y's Men's Prayer by Y's Men Suja Sajan, Wiseling's Prayer by Wise Youth Jason Johnny, and Pledge to the Nation by Y's Men Advocate Ebi Thomas. All are requested to stand. ഈ ഒരു സഹായം ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഇപ്പോൾ ഇൻസ്റ്റാൾഡായ പ്രസിഡന്റ് വൈസ്മെൻ ജിനു കോശിയാണ്. ക്ലബിൻ്റെ പേരിലുള്ള നന്ദി വൈസ്മെൻ ജിനു കോശി അറിയിച്ചും കൊള്ളുന്നു.